ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനേഴാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗത്ത് യഥാർത്ഥത്തിൽ ഈശോ പറഞ്ഞ കളകളുടെ ഉപമ ശിഷ്യന്മാരെ വിശദീകരണം ചോദിക്കുകയും ഈശോ അതിൻ്റെ വിശദീകരണം പറയുകയും ചെയ്യുന്ന പഠിപ്പിക്കുകയും ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ ഇവിടെ വായിക്കുന്നത്. ഇവിടെ കളകളെക്കുറിച്ച്, കളകൾ എന്താണെന്നും വിളകൾ എന്താണെന്നും കള വിതച്ചതാരാണെന്നും ഒക്കെ ഈശോ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിശാചിൻ്റെ സാന്നിധ്യവും ദുഷ്ടനെന്ന കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവപുത്രൻ ഈ ദൈവത്തിൻ്റെ മക്കളാകുന്ന നല്ല മനുഷ്യരാകുന്ന വിളയും എന്നൊക്കെ ഈശോ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഉപമ പറയുമ്പോഴും ഉപമയുടെ വിശദീകരണം പറയുമ്പോഴും അന്ത്യവിധി വരെ കളയോടൊപ്പം വിളയോടൊപ്പം വളരേണ്ട കള അല്ലെങ്കിൽ രണ്ടും ഒരുപോലെ ഐശ്വര്യസമ്പൂർണ്ണമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ ജ്ഞാനത്തിൻ്റെ പുസ്തകങ്ങളിൽ പലയിടങ്ങളിലും ദുഷ്ടൻ്റെ അഭിവൃദ്ധിയെക്കുറിച്ച് വായിക്കുന്നുണ്ട്. സങ്കീർത്തനം എഴുപത്തി മൂന്നിൻ്റെ തലക്കെട്ട് തന്നെ ദുഷ്ടൻ്റെ ഐശ്വര്യം എന്നാണ് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ സുഭാഷിതങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ വായിക്കുന്നുണ്ട്. സുഭാഷിതങ്ങൾ ഇരുപത്തി നാല് ഒന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദുഷ്ടൻ്റെ ഐശ്വര്യം കണ്ട് നീ അസൂയപ്പെടരുത്. അപ്പം ഇങ്ങനെ ദുഷ്ടത നിറഞ്ഞ കളകൾ നമുക്ക് ചുറ്റും വിള പോലെ വളരുന്നുണ്ട്, അല്ലെങ്കിൽ വിളയേക്കാൾ മനോഹരമായിട്ട് വളരുന്നുണ്ട്. ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെയൊക്കെ നാട്ടിൽ പലപ്പോഴും നന്മ ചെയ്യുന്ന മനുഷ്യരൊക്കെ ഒരുപാട് ദുഃഖങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയും രോഗങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും സാമ്പത്തിക തകർച്ചകളിലൂടെയും ഒക്കെ കടന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ കട്ടും മോഷ്ടിച്ചും കൈയിട്ട് വാരിയും ദുഷ്ടത കാണിച്ചും ഒക്കെ ജീവിക്കുന്ന, തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും ഒക്കെ കാണിച്ച് ജീവിക്കുന്ന മനുഷ്യരൊക്കെ വളരെ ഐശ്വര്യസമ്പൂർണ്ണമായിട്ട് വളരുന്നതായിട്ട് കാണാൻ സാധിക്കും, ജീവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. സ്വാഭാവികമായിട്ടും ജോബിനെ പോലെ ഈ നന്മ ചെയ്തിട്ട് കഷ്ടതകളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന മനുഷ്യരൊക്കെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് അവരറിയാതെ ഇങ്ങനെ അവരറിയാതെ ഇങ്ങനെ ഈ ചോദ്യമൊക്കെ ഉണ്ടായി, അവരുടെ ഉള്ളിൽ ചോദ്യമൊക്കെ ഉണ്ടാവുകയാണ്, എന്തിനാ ദൈവമേ ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഈ ദുഷ്ടനൊക്കെ ഇത്രയും ഐശ്വര്യസമ്പൂർണ്ണമായിട്ട് ജീവിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നതിന് കാരണം എന്താണ്? ഇങ്ങനെ ഇങ്ങനെ ചോദിക്കാനുള്ള ഒരു അതിൻ്റെ ഒരു കാരണം നമുക്ക് പിടി പിടികിട്ടാത്ത രീതിയിലാണ് ഈ ചോദ്യമൊക്കെ ഉണ്ടാകുന്നത്. ഇങ്ങനെ നമ്മ ഒരുപക്ഷെ ഈ പറയുന്ന ഞാനും എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, എന്താണ് ഈ ദുഷ്ടന്മാരൊക്കെ ഇത്രയും ഐശ്വര്യമായിട്ട് ജീവിക്കുന്ന, അവർക്ക് എന്തോരം സുഖസൗകര്യങ്ങൾ, പണം, അവർ അവർ അവർക്ക് തകർച്ചയൊന്നുമില്ല, അവരിങ്ങനെ സന്തോഷത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
നന്മ ചെയ്യുന്ന മനുഷ്യർക്കൊക്കെ രോഗവും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധിയും പ്രശ്നങ്ങളും അവർ അനുഭവിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈശോ ഈ സുവിശേഷ ഭാഗത്ത് പറയുന്നതനുസരിച്ചാണെങ്കിൽ കള വളരട്ടെ വിളയോടൊപ്പം, വിള നിൽക്കുന്ന ഐശ്വര്യ സമ്പൂർണത അതിനേക്കാൾ ഉപരി കളയ്ക്കും കിട്ടട്ടെ. അതിനെ ദൈവത്തിന് വേണമെങ്കിൽ ദൂതന്മാരെ അയച്ച് നശിപ്പിച്ച് കളയാം, പക്ഷെ അത് നശിപ്പിക്കുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു എന്താണെന്നുള്ളതിൻ്റെ. അപ്പോൾ അങ്ങനെ അതിനിങ്ങനെ ഒരുമിച്ച് വളരട്ടെ എന്നുള്ള രീതിയിൽ ദൈവം അനുവദിക്കുകയാണ്. പക്ഷേ ഇതിനൊരു അന്ത്യമുണ്ട്, ഇതിനൊരു അന്ത്യമുണ്ട്. ഇതിങ്ങനെ നിത്യം നിലനിൽക്കാൻ പോവുകയോ അല്ലെങ്കിൽ നിത്യജീവിതത്തിലേക്ക് ഈ സൗഭാഗ്യം അവർ ആസ്വദിക്കാൻ പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. അതിന് കൃത്യമായ ഒരു അന്ത്യമുണ്ട്. ദുഷ്ടതയും തട്ടിപ്പും ഒക്കെ ആയിട്ട് നടക്കുന്ന മനുഷ്യർ, ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു മറ്റു വൈദികനോട് സംസാരിക്കുകയായിരുന്നു. ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നൊരു വ്യക്തിയെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു വ്യക്തി, അല്ലെങ്കിൽ ആ ഒരു തികച്ചും തെറ്റിദ്ധാരണകൾ മറ്റുള്ളവരെക്കുറിച്ച് പറഞ്ഞു കൊടുത്തുണ്ട്, അല്ലെങ്കിൽ അയാളെ ഉപയോഗിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കൃത്യമായിട്ടും വഴിതെറ്റിക്കുന്ന രീതിയിൽ നിലനിൽക്കുന്നൊരു വ്യക്തി, മറ്റേ മറ്റേയാൾ ഇദ്ദേഹത്തെ ഇങ്ങനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. ഇതെവിടെ ചെന്ന് തീരുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അന്ത്യം വളരെ വലുതായിരിക്കും. അതിങ്ങനെ ദൈവം കൃത്യമായി അതിനൊരു കണക്ക് പറയാൻ പോവുക, കൃത്യമായി ദൈവം അതിന് തീർപ്പ് കൽപ്പിക്കാൻ പോവുക. അപ്പം അത് അങ്ങനെ അങ്ങനെ ചില സൂചനകൾ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, ഈ നമുക്ക് ചുറ്റുമൊക്കെയുള്ള ഒരുപാട് ദുഷ്ടന്മാർ, ഒരുപാട് ദുഷ്ടതയിലേർപ്പെടുന്നവർ, തട്ടിപ്പും നിരപരാധികളെ നിഷ്കളങ്കരുടെയൊക്കെ തട്ടിപ്പും വെട്ടി തട്ടിച്ചും വെട്ടിച്ചുമൊക്കെ കൈക്കലാക്കിയവർ, ആർത്തി കാണിക്കുന്നവർ, സമ്പത്തിന് വേണ്ടി അധികാരത്തിന് വേണ്ടിയൊക്കെ ഒരു മടിയുമില്ലാത്ത രീതിയിലുള്ള വഴികളിലൂടെ സഞ്ചരിക്കാനായിട്ട് ശ്രമിക്കുന്നവർ, ഇവരെയൊക്കെ കണ്ടിട്ട് നമ്മൾ അസൂയപ്പെടരുത് എന്ന് വ്യക്തമായിട്ടും വേദഗ്രന്ഥം നമ്മളെ നമ്മൾ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. അനേകം വചനഭാഗങ്ങളുണ്ട്. Don't be envious. ഈ ദുഷ്ടരോട് നിങ്ങൾ അസൂയ അസൂയുള്ളവരാകരുത്. അവൻ്റെ ദുഷ്ടത അല്ലെങ്കിൽ ദുഷ്ടൻ്റെ ഐശ്വര്യം കണ്ടിട്ട് ദൈവത്തെ കുറ്റപ്പെടുത്തരുത്. ഇതിനൊരു അന്ത്യമുണ്ട്, കൃത്യമായിട്ട് ഇതിന് അന്ത്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കഥ, കളകളുടെ കഥ അവസാനിക്കുന്നത്, അതിൻ്റെ വ്യാഖ്യാനം അവസാനിക്കുന്നത്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് മാത്രം, കള വിളയോടൊപ്പം അല്ലെങ്കിൽ വിളയേക്കാൾ ഐശ്വര്യസമ്പൂർണ്ണമായി ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ഇതിനൊരു വിധി പ്രസ്താവിക്കാനോ അല്ലെങ്കിൽ ഇതിനെതിരെ നീങ്ങാനോ അല്ലെങ്കിൽ ഇതിനോട് അസൂയ കൊണ്ടിട്ട് ദൈവത്തെ കുറ്റപ്പെടുത്താനോ ഒന്നും നമ്മൾ നീങ്ങേണ്ട ആവശ്യമില്ല. കാരണം കൃത്യമായി നമ്മുടെ കൺമുമ്പിൽ തന്നെ ഇതിൻ്റെയൊക്കെ അന്ത്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് അതൊരു കോസ്മിക് ലോ ആണ്. അത് ദൈവം ആ വിധി പ്രസ്താവിക്കും. കാരണം നീതി എന്ന് പറയുന്നത് ദൈവം സ്ഥാപിക്കും എന്ന് ഉറപ്പുള്ള വസ്തുതയാണ്. അത് നമ്മുടെ കൺമുമ്പിൽ തന്നെ സംഭവിക്കുന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള തിന്മകളെക്കുറിച്ച് ഓർത്തിട്ട് സ്വന്തം ദുരിതങ്ങളെയോ സഹനങ്ങളെയോ കുറിച്ച് വിഷമിച്ച് അല്ലെങ്കിൽ ദൈവത്തെ കുറ്റപ്പെടുത്തുന്ന ഒരു മനുഷ്യനായി മാറാതിരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവത്തിന് വിട്ടുകൊടുക്കാം വിധിയൊക്കെ. ദൈവത്തിന് ദൈവം കൽപ്പിച്ചോട്ടെ, ദൈവത്തിന് വിട്ടു വിധി വിട്ടുകൊടുത്തിട്ട് നമ്മൾ ആ ദൈവത്തിന് നീതി നടപ്പിലാകുന്നതിന് വേണ്ടി മാത്രം പ്രാർത്ഥനയിൽ ഏർപ്പെടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.